സ്നേഹമുള്ള ഹൃദയമേ, നിന്റെ ജീവിതത്തിൽ ആദ്യമായി നിന്നെ സ്നേഹിച്ചവന്റെ വചനങ്ങളാണ് നാം ഇന്ന് കേൾക്കുന്നത്. യേശുവിന്റെ വചനങ്ങൾ വെറും ഉപദേശങ്ങളല്ല, അവ നിന്റെ ഹൃദയത്തോടെഴുതിയ സ്നേഹലേഖനങ്ങളാണ്. ചുരുങ്ങിയ നിമിഷം നമുക്കവയ്ക്കൊപ്പം പിറകോട്ടേക്ക് നടക്കാം. കൂടുതൽ മോശമായതൊന്നും സംഭവിക്കാതിരിക്കാൻ മേലിൽ പാപം ചെയ്യരുത്. യോഹന്നാൻ അഞ്ച് പതിനാല്. ഈ വചനത്തിൽ ഈശോ ഒരാളോട് പറയുന്നത് നമ്മളെ അതിയായ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയത്തിലേക്കാണ് നയിക്കുന്നത്. എപ്പോഴോ ഒരു വലിയ ദുരിതത്തിൽ നിന്ന് അല്ലെങ്കിൽ രോഗത്തിൽ നിന്ന് നാം മോചനം ലഭിച്ചാലും അതിന്റെ പേരിൽ മാത്രം സന്തോഷിച്ച് നിൽക്കാൻ കഴിയില്ല. മറിച്ച് അതിന്റെ പാഠം മനസ്സിലാക്കി ജീവിതം മാറ്റണം. യോഹന്നാൻ അഞ്ചാം അധ്യായത്തിൽ മുപ്പത്തെട്ട് വർഷമായി രോഗിയായിരുന്ന ഒരാളെ യേശു സൗഖ്യമാക്കുന്നു. എന്നാൽ കുറച്ച് സമയം കഴിഞ്ഞ് ആ മനുഷ്യനെ യേശു വീണ്ടും കണ്ടപ്പോൾ ഓർമ്മപ്പെടുത്തുകയാണ്, നീ ഇപ്പോൾ സുഖം പ്രാപിച്ചു, ഇനി മുതൽ പാപം ചെയ്യരുത്, ഇല്ലെങ്കിൽ അതിലും മോശമായ കാര്യങ്ങൾ നിനക്കുണ്ടാകും. ഇത് നമ്മെ രണ്ടു തരത്തിലുള്ള കാര്യത്തിലേക്ക് ചിന്തിപ്പിക്കുന്നു. ഒന്ന്, ദൈവം തന്ന അനുഗ്രഹം നാം എങ്ങനെ സ്വീകരിക്കുന്നു എന്നത് പ്രധാനമാണ്. മോചനം ലഭിച്ച ശേഷം പഴയ ജീവിത രീതിയിലേക്ക് തിരിച്ചു പോകുന്നത് ഒരുപാട് അപകടം നിറഞ്ഞതാണ്. പാപത്തിലേക്കുള്ള മടങ്ങിയ മടങ്ങൽ വീണ്ടും ദുഃഖത്തിലേക്ക് ദൈവം നമ്മോടുള്ള ഉപദേശത്തിന്റെ വിട്ടുവീഴ്ചയിലേക്ക് നയിക്കും. രണ്ട്, പാപം കുറ്റകരമായ ഫലങ്ങൾക്ക് വഴിതെളിയിക്കുന്നു. ഓരോ പാപത്തിനും അതിന്റെ ഫലം ഉണ്ടാകും. ദൈവം കരുണയും ദയയും കാട്ടുന്നു, എന്നാൽ അതിനെ ദുരുപയോഗം ചെയ്യരുത്. അതുകൊണ്ട് തന്നെ യേശുവിന്റെ ആഹ്വാനം വളരെ വ്യക്തമാണ്, ഇനി മുതൽ പാപം ചെയ്യരുത്. ദൈവം നിനക്ക് നൽകുന്ന രോഗമുക്തിയും രക്ഷയും വെറുതെയല്ല, അത് ജീവിതത്തിന്റെ ദിശ മാറ്റാനൊരു അവസരമാണ്. അതിനാൽ അതിനെ ഗൗരവത്തോടെ എടുത്ത് പാപത്തിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നത് ഏറ്റവും വലിയ നന്ദി പ്രകടനമാണ്.